സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് മരുന്ന് വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ്. മരുന്ന് കവറുകളിൽ ഫിസിഷ്യൻ സാമ്പിൾ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. സാമ്പിളായി ലഭിച്ച മരുന്നുകൾ അമിത വില ഈടാക്കി വിൽപ്പന നടത്തിയ സ്വകാര്യ ആശുപത്രികൾക്കെതിരെ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് നടപടി ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഡോക്ടേഴ്സ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നടത്തിയ പരിശോധനയിൽ ഫിസിഷ്യൻ സാമ്പിൾ എന്ന് രേഖപ്പെടുത്തിയ നിരവധി മരുന്നുകൾ വിൽപ്പനക്കായി സൂക്ഷിച്ചിരുന്നതായും അവ അമിത വിലക്ക് വിറ്റഴിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയ മരുന്നുകളും രേഖകളും വർക്കല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനെതിരെ ആരോഗ്യവകുപ്പും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫിസിഷ്യൻ സാമ്പിളുകൾ വിൽപ്പന നടത്തുന്നവർക്കെതിരെയും മരുന്നുകൾക്ക് അമിത വില ഈടാക്കുന്നവർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം അനധികൃത പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തെ അറിയിക്കണമെന്നും മന്ത്രി പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പരിശോധനകൾ ശക്തമായി തുടരുമെന്നും വ്യക്തമാക്കി. രഹസ്യവിവരത്തെ തുടർന്നാണ് ഡ്രഗ്സ് കൺട്രോളറുടെ നിർദ്ദേശപ്രകാരം ഇന്റലിജൻസ് ബ്രാഞ്ച് അസിസ്റ്റന്റ് ഡ്രഗ് കൺട്രോളറുടെ ഏകോപനത്തിൽ സ്വകാര്യ ആശുപത്രിയിൽ പരിശോധന നടന്നത്. മരുന്ന് വാങ്ങുന്ന ഓരോ വ്യക്തിയും ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലെ കടക്കാവൂർ നിലക്കാമുക്ക് എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനെതിരെയാണ് അമിതവില ഈടാക്കി വിൽപ്പന നടത്തിയതിന് നടപടി സ്വീകരിച്ചത്. ഫിസിഷ്യൻസ് സാമ്പിൾ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള നിരവധി മരുന്നുകൾ വിൽപ്പനക്കായി സൂക്ഷിച്ചിരിക്കുന്നതായും മരുന്നുകൾ അമിതവില ഈടാക്കി വിൽപ്പന നടത്തിയതായും കണ്ടെത്തി. പരിശോധനയിൽ കണ്ടെത്തിയ മരുന്നുകളും രേഖകളും വർക്കല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി തുടർ നടപടികളും സ്വീകരിച്ചു. രഹസ്യവിവരത്തെ തുടർന്ന് ഡ്രഗ്സ് കൺട്രോളറുടെ നിർദ്ദേശപ്രകാരം ഇന്റലിജൻസ് ബ്രാഞ്ച് അസിസ്റ്റന്റ് ഡ്രഗ് കൺട്രോളറുടെ ഏകോപനത്തിലാണ് സ്വകാര്യ ആശുപത്രിയിൽ ഈ പരിശോധന നടന്നത്. Drug inspector zone three Praveen, chief inspector drugs intelligence squad Vinod V, drugs inspector Maniveena M G, drugs inspector Aji S എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.